അമ്മ പറയുന്ന കേട്ട് അവളെ കൊണ്ടുവന്നാൽ അവിടെ വീട്ടിലേക്ക് പണി തീരാത്ത അവിടെ സ്വപ്നമായ ആ വീട്ടിലേക്ക് അവിടെ ബോഡി വെക്കണം എന്നാണ് അവർ അത് അവരുടെ സ്വാഭാവികമായിട്ടും അവരുടെ ഒരു മരിച്ചാലും അവരുടെ ഒരു സ്വപ്നമല്ലേ.
ഇപ്പൊ നേതാ
ഭർത്താവുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ടും ഇതൊഴിയാൻ അങ്ങനെ ഒന്നിച്ച് കഴിയാൻ പറ്റാത്തത് കൊണ്ടുമാണ് അത് വിറ്റത്. അത് വിറ്റ് കഴിഞ്ഞിട്ടാണ് ഇവിടെ നാട്ടിൽ അമ്മയോടൊപ്പം ഒരു സ്വപ്നമായിട്ടൊരു വീട് വെക്കുക, ഇവിടെ തന്നെ അമ്മയോടൊപ്പം നടക്കുക. അത് തന്നെയല്ല അമ്മയ്ക്ക് അസുഖമായിരുന്നു. തലേ ദിവസം പോലും ഞാനും അവളും കൂടി പുല്ലാടി ജംഗ്ഷനിൽ വെച്ച് കണ്ട് സംസാരിച്ച് പോയ വ്യക്തിയാണ് ഇവള്. കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ഇല്ലെന്ന് പറയുന്നില്ല. ആ വിഷമങ്ങളൊക്കെ അവൾ ഉള്ളിൽ ഒതുക്കി. അവൾ വെളിയിലിറങ്ങിയപ്പോലും അതൊന്നും കാണാനില്ല. എപ്പോഴും ഒരു പുഞ്ചിരിച്ച മുഖത്തോടു കൂടിയാണ് അവൾ ഇങ്ങനെ എല്ലാ മനുഷ്യനെയും കാണുക എടുക്കുകയും. രഞ്ജിതയെ കണ്ടിട്ട് പോലും ഇല്ലാത്ത എൻ്റെ ഒരു ഫ്രണ്ട്, അതായത് നമ്മുടെ പല നാട്ടുകാരും ഇന്ന് നമുക്ക് അവിടെ വരെ ഒന്ന് പോകണം എന്ന് പറഞ്ഞ് അവരെ ഒന്ന് ആശ്വസിക്കാൻ ഈ അതുപോലെ ഭീകരമായൊരു ദുരന്തമാണല്ലോ. ഇതിൻ്റെ ഈ ഫ്ലൈറ്റ് ടി വി കൂടി ഇങ്ങനെ ഒരു അപകടം നടന്നു, ഇന്ന നാട്ടുകാർ പുല്ലാട് സ്വദേശി ഇത് ഈ ഫ്ലൈറ്റിലുണ്ട് എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ച് പറഞ്ഞു, നിങ്ങളുടെ നിങ്ങളുടെ വീടിനടുത്താണ്, എവിടെയാണ് എന്ന് നോക്കാം. അപ്പം നമ്മളങ്ങനെ ചിന്തിക്കുന്ന പോലും ഇല്ല ഇവളാണെന്ന്, രഞ്ജിത കൊച്ചുമോളെ. കാര്യം തലേ ദിവസം പോലും ഞാനും അവളും കൂടി പുല്ലാടി ജംഗ്ഷനിൽ വെച്ച് കണ്ട് സംസാരിച്ച് പോയ വ്യക്തിയാണ് ഇവള്. യു കെയിലേക്ക് പോയെന്ന് പോലും ഞാൻ അറിഞ്ഞില്ല. പെട്ടെന്നല്ല, അപ്പോൾ ഒരു പേരുമായിട്ട് സാമ്യം ചെയ്ത് ഒന്ന് രണ്ട് ഫോൺ കോളുകളൊക്കെ ഞങ്ങളും ചെയ്ത് ചെയ്തപ്പോഴാണ് പറയുന്നത് ഇവിടുന്ന് പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഓടി എൻ്റെ വീടിനടുത്താണ്, അവിടെ അവരുടെ വാർഡ് മെമ്പറോടായിരുന്നു. അപ്പം എൻ്റെ വീടിനടുത്ത് ആയതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങി അങ്ങോട്ട് നടന്ന് വീട്ടിൽ ചെന്ന് ചെയ്യ കതക് കൊട്ടി രഞ്ജിതയുടെ അമ്മയെ വിളിക്കുകയായിരുന്നു. ഞാൻ അപ്പോൾ എന്നോട് ചോദിച്ചു, എന്നാ മോനെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു രഞ്ജിത പോയോന്ന് ചോദിച്ചു. കൊച്ചുമോള് പോയി. ഞാൻ രഞ്ജിതയെന്നല്ല കൊച്ചുമോളെന്നാ ഞങ്ങൾ വിളിക്കുന്നത്. കൊച്ചുമോള് പോയോ? പോയടാ, പോയി, മിനിഞ്ഞാന്ന് പോയി, ഇന്ന് അവളവിടെ ചെല്ലും എന്ന് പറഞ്ഞു. അന്നേരം ഞാൻ ചോദിച്ചു എവിടുന്നാ ഞാൻ പോയത്? ഉടനെ പറഞ്ഞു, ഓ അപ്പം അമ്മ അമ്മയ്ക്കും ചെന്നൈന്ന് അങ്ങാണ്ട് അവർക്ക് അത്ര ക്ലിയറായിട്ട് അറിയത്തുള്ളൂ. പക്ഷേ ഇവള് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നെടുമ്പാശ്ശേരി ചെല്ലുകയും നെടുമ്പാശ്ശേരിയിൽ നിന്ന് ചെന്നൈക്ക് ചെന്നൈയിലേക്ക് പോവുകയും ചെന്നൈയിൽ നിന്നായിരിക്കും ഇനി അഹമ്മദാബാദിലേക്ക് പോയത്. അത് അത്ര വീട്ടുകാർക്ക് ആരും കൊണ്ടുവിടാൻ പോയില്ല, ഒറ്റയ്ക്കാണ് പോയത്, ട്രെയിൻ കയറിയാണ് പോയത്. അപ്പം അങ്ങനെ ആ ഒരു സാഹചര്യത്തിലാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. എന്താ ചെയ്യാൻ,
ആ, ഇതിപ്പോ മൃതദേഹം എത്താൻ വൈകുന്നത് കുടുംബത്തെയും വിഷമത്തിലാക്കുന്നുണ്ടാവും അല്ലേ?
കുടുംബത്തെയും വിഷമത്തിലാക്കുന്നുണ്ട്. അവിടെയൊക്കെ എന്നും ജനങ്ങളുടെ ഒരു പല ഈ പ്രദേശത്തെ ബന്ധു ബന്ധുക്കളല്ലാത്തവരും ഇതറിഞ്ഞു കേട്ട് വന്നവരും ഇന്നും ഇതുമായിട്ടൊന്നും ഒരു ബന്ധമില്ലാത്ത, ഒരു പക്ഷേ രഞ്ജിതയെ കണ്ടിട്ട് പോലും ഇല്ലാത്ത എൻ്റെ ഒരു ഫ്രണ്ട്, അതായത് നമ്മുടെ പല നാട്ടുകാരും ഇന്ന് നമുക്ക് അവിടെ വരെ ഒന്ന് പോകണം എന്ന് പറഞ്ഞ് അവരെ ഒന്ന് ആശ്വസിക്കാൻ ഈ അതുപോലെ ഭീകരമായൊരു ദുരന്തമാണല്ലോ.
കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ഇല്ലെന്ന് പറയുന്നില്ല. ആ വിഷമങ്ങളൊക്കെ അവൾ ഉള്ളിൽ ഒതുക്കി. അവൾ വെളിയിലിറങ്ങിയപ്പോലും അതൊന്നും കാണാനില്ല. എപ്പോഴും ഒരു പുഞ്ചിരിച്ച മുഖത്തോടു കൂടിയാണ് അവൾ ഇങ്ങനെ എല്ലാ മനുഷ്യനെയും കാണുകയും എടുക്കുകയും. ആ ദുരന്തം എല്ലാവരുടെയും വീടുകൾ എല്ലാം നമ്മുടെ പ്രത്യേകിച്ച് ഈ കൊച്ചു കേരളത്തിൽ എന്ന് പറഞ്ഞാൽ എല്ലാ വിമ വിദേശത്തും പഠിക്കാൻ പോയാലും ജോലിക്ക് പോയാലും എല്ലാം ഈ ഒരു ഫ്ലൈറ്റിനെ ആശ്രയിച്ചൊക്കെ പോകുമ്പം ഇത് ഇവരുടെ മാത്രമായ ഒരു ദുരന്തമല്ല, ഇത് നാളെ നമുക്കും ഉണ്ടാകാം. എൻ്റെ മകളും അവിടെ വിദേശത്താണ്, അല്ലെ എൻ്റെ മകളും ഓസ്ട്രേലിയ എന്നൊക്കെ പറഞ്ഞാണ് പലരും വരുന്നത്. നമുക്കൊന്നും ഒരു ബന്ധവും അറിയത്തില്ല. ഇവരൊക്കെ വരുമ്പോഴാണ് പറയുന്നത് ഒന്ന് കാണാൻ വന്നതാ, മോടെ വീട്ടിലേക്കൊന്ന് വന്നതാ, അവൻ്റെ അമ്മയും മക്കളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വന്നതാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പലരും വന്നുകൊണ്ടിരിക്കുന്നു.
ഒന്ന് അവസാനമായി കാണണം എന്നായിരിക്കും അല്ലേ അ- അമ്മയടക്കമുള്ളവരോട്
ഏറ്റവും വിഷമകര സങ്കടകരമായ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു സ്വപ്നമായിരുന്നു വീട്, അതിൻ്റെ ഒരു പണി സ്ട്രക്ചർ വർക്ക് തീർന്നതേ ഉള്ളായിരുന്നു.
ഉം.
അപ്പോൾ ഇത്തവണ വന്ന് കോൺട്രാക്ടറുമായിട്ട് സംസാരിച്ച് ടൈലുമൊക്കെ എടുത്തു കൊടുത്ത് ബാക്കി പണിയോടെ ഫിനിഷ് ചെയ്യാനുള്ള കോൺട്രാക്ടറുമായിട്ടുള്ള കരാറൊക്കെ അവർക്ക് കൊടുക്കാനുള്ള സാമ്പത്തികമൊക്കെ കൊടുത്ത് രണ്ട് മാസം കൊണ്ട് തീർക്കണം, അത് കഴിഞ്ഞ് അമ്മയും മോളെ പിള്ളേരെയും കൊണ്ട് ഇങ്ങോട്ട് മാറണം എന്നൊക്കെയുള്ള ഒരു സ്വപ്നം. രണ്ട് മാസം കഴിഞ്ഞ് ഇങ്ങ് വരിക, യു കെയിൽ നിന്ന് പോയിട്ട് ഇങ്ങ് വരിക, അത് കഴിഞ്ഞ് ഇവിടെ ജോയിൻ ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശമൊക്കെ ആയിരുന്നു.
ഉം.
പക്ഷെ എല്ലാം ഇങ്ങനെ ഒരു വിധിയിൽ അവസാനിച്ചു.
ഉം. ഇതിപ്പം കുട്ടികളുടെ കാര്യത്തിൽ കുറെ ആശങ്കകൾ ആളുകൾ പങ്കുവെക്കുന്ന കണ്ടു. ആ, ഇനി കുട്ടികളെ ഇപ്പോ ഭർത്താവ് ഏറ്റെടുക്കോ, എന്താണിപ്പോ നിലവില്?
സത്യത്തിൽ എനിക്ക് അതത്രത്തോളം നമ്മൾ ഞങ്ങൾ നാട്ടുകാരോ അല്ലെ പൊതുപ്രവർത്തകരോ ആ വീടുമായിട്ട് ബന്ധപ്പെട്ട ബന്ധുക്കളോ അതിനോട് യോജിക്കുന്നില്ല. കാരണം ആ മക്കൾ രണ്ടുപേരും ഒന്നുകിൽ ഇവളുടെ കൂടെ ഒന്നും മാറത്തില്ല കാര്യം, അല്ലെങ്കിൽ അമ്മയാണ് ഇത്രയും നോക്കി. അമ്മയെ അമ്മയെ സംബന്ധിച്ച് അസുഖക്കാരിയാണെങ്കിലും അവർക്ക് ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ, അവർക്ക് പൊന്നുപോലെയാണ് അവർ ആ കുട്ടികളെ നോക്കുന്നത്. പക്ഷേ ഈ സംസാരിച്ചുകൊണ്ട് പോകുന്നു. എന്തായാലും ഭർത്താവിനോടൊപ്പം അത് അച്ഛനെന്ന് പറയുന്നത് എന്നും അച്ഛൻ തന്നെയാണ്. പക്ഷെങ്കിൽ അച്ഛൻ്റെ ചില നടപ മോശമായ നടപടിക്രമങ്ങൾ കൊണ്ടാണ് ഈ അവരുടെ വിവാഹമോചനത്തിലേക്ക് എത്തിയതും. അപ്പം പിന്നെ അതുമായിട്ട് എന്താണ് അതവരുടെ ബന്ധുക്കളൊക്കെയാണ് തീരുമാനിക്കേണ്ടത്. നമുക്ക് പക്ഷേ അങ്ങനെ ഒരു പൂർണ്ണമായ ഒരു ഉത്തരവാദിത്തമോ അല്ലെങ്കിൽ ഒരു അധികാരമോ നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഉം.
പക്ഷെങ്കിൽ ഇവരുടെ വീട്ടുകാർ, കൊച്ചുമോളുടെ അല്ലെ രഞ്ജിതയുടെ വീട്ടുകാരോടൊപ്പം നമ്മൾ നിൽക്കും.
കുറെ കാലമായോ ഇപ്പൊ ഈ വിവാഹമോചനം കഴിഞ്ഞിട്ട്?
ഇല്ലില്ല, അധികമായിട്ടില്ല.
അധികമായി.
അവൾ യു കെക്ക് പോകുന്നതിന് മുമ്പെങ്ങാണ്ടാണ് അത്രത്തോളം കാര്യം. ഏഴ് വർഷമായിട്ട് അവൾ ഇവിടെ വെളി വിദേശത്തായിരുന്നു. അവിടെ നിന്നാണ് യു കെയിലേക്കുള്ള എക്സാം പാസ്സായി പോയത്. ഭർത്താവുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ടും ഇതൊഴിയാൻ അങ്ങനെ ഒന്നിച്ച് കഴിയാൻ പറ്റാത്തത് കൊണ്ടുമാണ് അത് വിറ്റത്. അത് വിറ്റ് കഴിഞ്ഞിട്ടാണ് ഇവിടെ നാട്ടിൽ അമ്മയോടൊപ്പം ഒരു സ്വപ്നമായിട്ടൊരു വീട് വെക്കുക, ഇവിടെ തന്നെ അമ്മയോടൊപ്പം നടക്കുക. അത് തന്നെയല്ല അമ്മയ്ക്ക് അസുഖമായിരുന്നു. അതായത് ഈ കൊച്ചുമോടെ ഇളയ ആങ്ങള, അതായത് ഇപ്പം ഈ അഹമ്മദാബാദിൽ പോയിരിക്കുന്ന ആളിൻ്റെ വൈഫിൻ്റെ വൈഫിൻ്റെ ഒരാങ്ങളെ ആങ്ങളെയാണ്.
ബന്ധുവായിട്ട് ബന്ധുവായിട്ട് വരും. ബന്ധുവായിട്ട് വരും.
അപ്പോ അ- അതിനുശേഷം ഈ വിവാഹമോചനത്തിന് ശേഷം ആ, ഒരുപാട് മക്കളെ കഷ്ടപ്പെട്ട് വളർത്തിയോണ്ട് തന്നെ
തീർച്ചയായിട്ടും ഇതുപോലെ കഷ്ടപ്പെടുകയും അവൾ പൈസ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കുകയും അത് യാതൊന്നും ചിലവാക്കാതെ അനാപത്തായിട്ട് കളയാതെ വീട് വെക്കുകയും ഒക്കെ ചെയ്തു. നേരത്തെ കുമ്പഴയിലൊരു വീടുണ്ടായിരുന്നു, ഇവർക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടായിരുന്നു. ഇവനുമായിട്ട് ഈ ഭർത്താവുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ടും ഇതൊഴിയാൻ അങ്ങനെ ഒന്നിച്ച് കഴിയാൻ പറ്റാത്തത് കൊണ്ടുമാണ് അത് വിറ്റത്. അത് വിറ്റ് കഴിഞ്ഞിട്ടാണ് ഇവിടെ നാട്ടിൽ അമ്മയോടൊപ്പം ഒരു സ്വപ്നമായിട്ടൊരു വീട് വെക്കുക, ഇവിടെ തന്നെ അമ്മയോടൊപ്പം നടക്കുക. അത് തന്നെയല്ല അമ്മയ്ക്ക് അസുഖമായിരുന്നു. അപ്പം അമ്മയുടെ ആ സംരക്ഷണവും കൂടെ ഏറ്റെടുത്തോണ്ടാണ് മോള് ഇവിടെ നിന്നത്, കൊച്ചുമോള് ഇവിടെ നിന്നത്.
ഈ ഭർത്താവ് ജോലിയൊക്കെയുള്ള ആളായിരുന്നു.
അത് അന്ന് ഞാൻ കേട്ടിട്ടുള്ള, ഞാനുമായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് പുള്ളിയുമായിട്ട് ബന്ധമില്ല, കേട്ടിടത്തോളം അദ്ദേഹം നേരത്തെ ഒരു പട്ടാള മിലിറ്ററി ഉദ്യോഗസ്ഥനായിരുന്നു എന്ന് കേട്ടു. പക്ഷെ അമിതമായ മദ്യപാനവും ഒക്കെ പിന്നെ ഇവർ തങ്ങളിൽ വാക്കേറ്റും വഴക്കുമൊക്കെ ഉണ്ടായെന്ന് കേട്ടു. കുടുംബമേ എല്ലാ കുടുംബങ്ങളിലും ഉണ്ടെങ്കിലും അങ്ങനെ ഇവക്ക് സഹിക്കാൻ വയ്യാത്തതുകൊണ്ടായിരിക്കാം ഇവള് ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയെന്നാണ് വിശ്വസിക്കുന്നത്.
അപ്പൊ ഈ നിലവില് കുഞ്ഞുങ്ങൾക്ക് വേണ്ട സഹായമൊക്കെ ബന്ധുക്കളും ആ, നാട്ടുകാരൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പലരും പലരും ആ ഒരു മരണം കഴിഞ്ഞ പിന്നെ ഇവിടെ വന്ന എല്ലാവരും കുട്ടികളുടെ കാര്യത്തിലാണ് എന്ത് വേണേലും എല്ലാ ഒരു ജാതിയോ മതമോ നോക്കാതെ എല്ലാ ആൾക്കാരും, തിരുമേനിമാർ, അതുപോലെ എല്ലാ സമൂഹത്തിലെ എല്ലാ രാഷ്ട്രീയക്കാർ, എല്ലാ മത മേലധ്യക്ഷന്മാർ, അങ്ങനെ നിരവധി ഈ കേരളത്തിലെ എല്ലാ മേഖലയിലും പൊതുപ്രവർത്തന രംഗത്തെ എല്ലാ ആൾക്കാരും ഇവരുടെ കാര്യങ്ങളിൽ എന്ത് സഹായം വേണേലും ചെയ്യാം എന്നുള്ള ഒരു തീരുമാനത്തിലാണ്.
ഈ ഭർത്താവ് വന്നിരുന്നോ ഇവിടെ?
അന്ന് അന്ന് ഒരു ദിവസം ഇതറിഞ്ഞ അന്ന് വീട്ടിൽ വന്നിരുന്നു. അന്ന് ഞാനും ആ വീട്ടിലുണ്ട്.
ഉം.
എനിക്കറിയാം, അന്ന് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ പറഞ്ഞു കൊച്ചുമോടെ ഭർത്താവാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം വന്നിരുന്നു. ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല.
സംസാരിച്ചിരുന്നോ അന്ന്?
ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ചില്ല. കാര്യം അദ്ദേഹവുമായിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആത്മബന്ധങ്ങളൊന്നുമില്ല. എല്ലാവരും ഈ ഒരു വിഷമ ഘട്ടത്തിൽ നിന്നപ്പോൾ നമ്മൾ ആ സന്ദർഭത്തിൽ പലരും വരുന്നു. അതുപോലെ അദ്ദേഹം സംസാരിച്ചു, കുട്ടികളുമായിട്ടൊക്കെ സംസാരിച്ചിട്ടാണ് പോയത്. പിന്നീട് ഞാൻ അദ്ദേഹത്തെ ഇവിടെ കണ്ടിട്ടില്ല. ഇനിയും ഇനിയും വരുന്ന ദിവസങ്ങളിലോ അല്ലെങ്കിൽ ഞാനില്ലാത്ത സമയത്തോ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
അപ്പൊ ആളുകള് എത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ടല്ലേ? ആ, ഈ വരുന്നവരൊക്കെ ചോദിക്കുന്നത് തന്നെയായിരിക്കും അല്ലേ, എന്നാണ് മൃതശരീരം എത്തുന്നത് എന്നുള്ളത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ അതെ അതെ. അങ്ങനെ പിന്നെ പരമാവധി ഇവരെ ആ രീതി ചോദിച്ചങ്ങനെ ബുദ്ധിമുട്ടിക്കുക. എന്നാലും മറ്റുള്ളവരുമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ടാവും.
ഈ ജോ- ഈ അവസാനമായിട്ട് കണ്ടിരുന്നു എന്ന് പറഞ്ഞല്ലോ, ആ സമയത്ത് എന്തായിരുന്നു പറഞ്ഞ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത് കാണുമ്പോ?
ആ അല്ല, അന്ന് ഇവിടെ പുല്ലാട് ഒരു ജംഗ്ഷനിൽ ഒരു ബേക്കറിയിൽ മക്കളോടൊപ്പം ഷാർജ ഷേക്ക് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ അവിടോട്ട് ചെല്ലുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടാ ഒരു ഷാർജ പറയട്ടെ. ഞാൻ പറഞ്ഞു വേണ്ട മോളെ, അഞ്ചരയ്ക്ക് ഞാൻ ഒരു ചായ കുടിക്കാനായിട്ട് അവിടെ ചെന്ന. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടാ ഒരു ഷാർജ പറയട്ടെ. ഞാൻ പറഞ്ഞു വേണ്ട മോളെ, നിങ്ങൾ കുടിച്ചു, ഞാൻ പിള്ളേരുടെ കൂടെ ഒന്ന് ഇറങ്ങിയതാണ്, ഞാനങ്ങ് പോകും. ഞാൻ വെറും മൂന്നോ മൂന്ന് അഞ്ച് ദിവസത്തെ അവധിക്ക് വന്ന ജില്ലാ ആശുപത്രി തിരിച്ച് ഒരു ഒപ്പിടാൻ വേണ്ടി വന്നതാണ്.
ആ, ജില്ലാ ആശുപത്രി തിരിച്ചു കയറാൻ വേണ്ടി.
അതാണ് അതൊരു മരണത്തിലേക്കുള്ള ഒരു ഇതായിരുന്നു. നമ്മളാർക്കും ഒരു അപ്രതീക്ഷിതമായ ഒരു വേർപാടാണ്,
ഉം. ഇനി ആ, വീടൊന്ന് സ്വപ്നവും അതുപോലെ ബാക്കിയായതാണ് ഇപ്പൊ ഭയങ്കര സങ്കടം വരുന്നതല്ലേ?
സങ്കടം. അത് ആ വീട്ടിലേക്ക് ഇപ്പം അമ്മ പറയുന്ന കേട്ട് അവളെ കൊണ്ടുവന്നാൽ അവിടെ വീട്ടിലേക്ക് പണി തീരാത്ത അവിടെ സ്വപ്നമായ ആ വീട്ടിലേക്ക് അവിടെ ബോഡി വെക്കണം എന്നാണ് അവർ. അത് അവരുടെ സ്വാഭാവികമായിട്ടും അവരുടെ ഒരു മരിച്ചാലും അവരുടെ ഒരു സ്വപ്നമല്ലേ.
ഇപ്പൊ നേതാക്കളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഈ ബോഡി പെട്ടെന്ന് എത്തിക്കാനുള്ള സംവിധാനം ചെയ്യാമെന്ന് ഉറപ്പുകൾ നൽകിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. ഞാൻ എൻ്റെ ഇത്രയും നാൾ ഇപ്പോഴത്തെ അറിവ് വെച്ച് കേൾക്കുന്നത് അവരുടെ വിമാന കമ്പനിയായ ടാറ്റ തന്നെ അതിനെല്ലാ ക്രമീകരണങ്ങളും ചെയ്യുന്നുണ്ട്. അവരുടെ ഇവിടുന്ന് പോയ ബന്ധുക്കളെ ഉൾപ്പെടെ നല്ല രീതിയിൽ തന്നെ അവിടെ അവർക്ക് അക്കോമഡേഷൻ കൊടുത്തുകൊണ്ട് ഇവരെ ഇവരവിടെ ചെന്ന് എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ തൊട്ട് ടാറ്റ എന്ന് പറയുന്ന കമ്പനിയിലെ ഉദ്യോഗസ്ഥർ മാത്രമാണ് ഇവരെ കൂടെ എപ്പോഴും ഉള്ളത്. അതിനുവേണ്ട എല്ലാ സഹായം അതിനകത്തൊക്കെ അവരെ നമുക്ക് ഇങ്ങനൊരു അപകടമുണ്ടായി അതിനിപ്പോൾ അവരെ കുറ്റപ്പെടുത്തുന്നു അല്ലെങ്കിൽ നമുക്കെല്ലാം വേദനയുണ്ടെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അവരിത് എപ്പോൾ തിരിച്ചറിയുന്നു അന്നേരം രണ്ട് മണിക്കൂറിനുള്ളിൽ അവർ ഇനിയും താമസിക്കത്തില്ല, അടുത്ത് തന്നെ ഫ്ലൈറ്റിൽ ഇത് കയറ്റി ഇവിടെ നമ്മുടെ എയർപോർട്ടിലേക്ക് എത്തിക്കും. അത് കഴിഞ്ഞ് ഇവിടെ നാട്ടിൽ പൊതുദർശനമൊക്കെ വെച്ച് ബാക്കിയുള്ള അന്തിമ കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ വീട്ടുകാരുടെ ഒരു ഇത്.
ഇപ്പോ ആ, അവര് അവിടെ പോയതിനു ശേഷം അവര് പറയുന്നുണ്ടോ ഈ മറ്റുള്ള ഈ അപകടത്തിൽപ്പെട്ട മറ്റുള്ളവരുടെ ബന്ധുക്കളെ കണ്ട കാര്യമൊക്കെ പറഞ്ഞിരുന്നോ?
ഇവര് എല്ലാവരെയും ഒരാൾക്കും ഒരാളെ ആശ്വസിപ്പിക്കാൻ പറ്റാത്ത കാര്യം. ഒരു സാധാരണ ഒരു അപകടം വണ്ടി ആക്സിഡൻറ്റോ പോലല്ല. അവിടെ ആ മെഡിക്കൽ കോളേജിൽ ചെല്ലുമ്പോൾ തന്നെ ഇവരുടെ ഭീകരമായ ഒന്നും ഒരു ബോഡി പോലും തിരിച്ചറിയാൻ പറ്റത്തില്ല. അപ്പം തന്നെ ഒന്ന് നോക്കി കയറി പോരുക എന്ന് പറഞ്ഞാൽ തിരിച്ചൊന്നുകൂടെ ഒന്ന് നോക്കാമെന്നോ കാണാമെന്നോ അവർക്ക് അവർ വരില്ല. അന്നേരം അവർ റൂമിൽ പോവുക. അപ്പോൾ ഇവർ ഡി എൻ എ ടെസ്റ്റ് കൊടുത്തിട്ട് ബാക്കിയുള്ള എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിൽ റൂമിലേക്ക് അറിയിക്കും, അന്നേരം മാത്രം ചെല്ലുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മളാരും അവിടോട്ട് ഹോസ്പിറ്റലിലോട്ട് അങ്ങനെ പ്രവേശിപ്പിക്കാറുമില്ല. കാര്യം ഇതുപോലാണല്ലോ പത്ത് ഇരുന്നൂറ്റി പത്ത് മുന്നൂറ് പേരുടെ ആൾക്കാരും ബന്ധുക്കളും എല്ലാം അവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഓരോന്ന് ഓരോന്ന് തിരിച്ചറിയും. ഏകദേശം ഇരുന്നൂറ്ററുപതോളം ബോഡികൾ കൈമാറി കഴിഞ്ഞെന്നാണ് കേൾക്കുന്നത്.